കട്ടപ്പനയിൽ ഹെയർ ഫോർ യു ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഹെയർ ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. തിളക്കം ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഐഐബിടിയുടെ സഹകരണത്തോടെയാണ് ക്യാൻസർ രോഗികൾക്കായി ഹെയർ ഡൊണേഷൻ ക്യാമ്പ് നടത്തിയത്.
ക്യാൻസർ ചികിത്സയുടെ ഭാഗമായുള്ള കീമോതെറാപ്പി മൂലം പലപ്പോഴും രോഗികൾക്ക് മുടി നഷ്ടപ്പെടാൻ കാരണമാകാറുണ്ട്. ശാരീരിക ബുദ്ധിമുട്ടുകൾക്കപ്പുറം ഈ മാറ്റം പലരിലും മാനസികമായി വലിയ വെല്ലുവിളി ഉയർത്തുന്നു. എന്നാൽ ഈ വേദനയുടെ ഘട്ടത്തിൽ അവർക്ക് ആശ്വാസം വീണ്ടെടുക്കുവാൻ സഹായിക്കുന്നതാണ് വിഗ്ഗുകൾ. ക്യാൻസർ രോഗികൾക്ക് വിഗ് നിർമ്മിക്കുന്നതിനായി മുടി മുറിച്ചു നൽകുന്നവരുടെ കൂട്ടായ്മകൾ നിലവിൽ പലയിടങ്ങളിലുമുണ്ട്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനം നടത്തുന്ന സംഘടനയാണ് ഹെയർ ഫോർ യു ചാരിറ്റബിൾ society. Kattappana തിളക്കം ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഐഐബിടിയുമായി ചേർന്നാണ് ഹെയർ ഡൊണേഷൻ ക്യാമ്പ് നടത്തിയത്. കട്ടപ്പന മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് സാജൻ ജോർജ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഹെയർ ഫോർ യു അത് ഡൊണേറ്റ് ചെയ്യുക എന്ന് പറയുന്ന ചെറിയ കാര്യമല്ല. ഇത്രയും പേര് കണ്ട് ഇവരെല്ലാവരും ചെയ്യുവാണെങ്കിൽ വളരെ വലിയൊരു സംരംഭമായിട്ടിത് മാറും. രോഗാവസ്ഥയിലാണ് നമ്മുടെ കാര്യങ്ങൾ, ആരോഗ്യവും സൗന്ദര്യവും എല്ലാം നഷ്ടപ്പെടുന്നത്. അതിനെ അതിജീവിക്കാൻ എടുക്കുന്ന ഏത് കാര്യങ്ങളും വളരെ വലുതാണ്. പ്രത്യേകിച്ച് ക്യാൻസർ രോഗികളുടെ അതിജീവനം വളരെ പാടാണ്. നമ്മൾ
K M. Mani memorial government general ആശുപത്രിയിലെ ക്യാൻസർ രോഗ വിദഗ്ധൻ ഡോക്ടർ ശബരിനാഥ് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ചേർത്ത് വായിക്കണം. നമുക്ക് വ്യായാമമില്ല. വ്യായാമമില്ല എന്ന് ഉദ്ദേശിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാവരും പോയി ജിമ്മിൽ പോയി മസിൽമാനായിട്ടിരിക്കുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. നമുക്കൊരു നല്ല പോലെ നമ്മുടെ ഹൃദയം ഇടിപ്പ് ഒരു 150-ഒക്കെ വരത്തക്ക രീതിയിലുള്ള ഒരു കോൺസ്റ്റന്റ് ആയിട്ട് ഒരു 10-30 മിനിറ്റ് ഒക്കെ നിർത്താൻ പറ്റുന്ന രീതിയിൽ, ഒരു 15 മിനിറ്റ് എങ്കിലും നിർത്താൻ പറ്റുന്ന രീതിയിലുള്ള കായിക അധ്വാനം, ഓട്ടമോ ചാട്ടമോ സ്വിമ്മിങ്ങോ സൈക്ലിങ്ങോ എന്തെങ്കിലും ഒരു
മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികളായ ജോഷി കുട്ടട, സിജോമോൻ ജോസ്, ബൈജു Abraham, rotary club of Kattappana president doctor Vinod Kumar, Beena Tomy, Anil Thilakkam, group managing director Rinu K Raju, Anupama Sophia തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.